എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ കേരള ഭൂമിയെക്കുറിച്ച് പലതരത്തിലുള്ള കഥകൾ നമുക്ക് കേൾക്കാൻ കഴിയും. എന്നാലും ബഹുഭൂരിപക്ഷം ആൾക്കാർ വിശ്വസിക്കുന്നതും പറഞ്ഞു കേൾക്കുന്നതുമായ കഥകൾ എന്തെന്ന് വെച്ചാൽ, സാക്ഷാൽ പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയതാണ് കേരള ഭൂമി എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റൊരു വിഭാഗം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കേരളമാകുന്ന ഭൂപ്രദേശം അതിനിബിഡമായിട്ടുള്ള വനവും ക്രൂരമൃഗങ്ങളും നാഗങ്ങളും നിറഞ്ഞതായിരുന്നുവെന്നും അവിടുത്തെ ഈ വൃക്ഷങ്ങളെ അല്ലെങ്കിൽ കാട് വെട്ടിത്തെളിച്ച് വാസയോഗ്യമാക്കിയത് സാക്ഷാൽ പരശുരാമനാണെന്നും പറയപ്പെടുന്നു. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, എന്താണെന്ന് വെച്ചാൽ ഇത് കടലിൽ നിന്നും ഉയർന്നു വന്ന ഭൂപ്രദേശമാണ് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ചരിത്രകാരന്മാരിവിടെ നിരത്തുന്നുണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെ കേരളത്തിൻ്റെ അറിയപ്പെടുന്ന ചരിത്ര ഗ്രന്ഥമായിട്ടുള്ള കേരളോൽപ്പത്തി, കേരള മാഹാത്മ്യം തുടങ്ങിയ ഗ്രന്ഥങ്ങളിലും ഈ പറയുന്ന കേരള ഭൂമിയെക്കുറിച്ച് പരശുരാമനെക്കുറിച്ച് ബന്ധപ്പെടുത്തിയിട്ടുള്ള കഥകൾ നമുക്ക് നിരവധി കേൾക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ എത്തിയ ജനവിഭാഗം ആരായിരുന്നു എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഇവിടെ എത്തിയത് കേരളോൽപ്പത്തിയിലും കേരള മാഹാത്മ്യത്തിലൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എത്തിയിട്ടുള്ളത് കൃഷ്ണാ നദിയുടെ തീരത്ത് നിന്നുള്ള ഒരു ബ്രാഹ്മണനും അദ്ദേഹത്തിൻ്റെ 8 മക്കളുമാണ്. അവരെ പരശുരാമൻ തന്നെ ഇവിടെ സ്വീകരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതുമാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളത്. പിന്നീടാണ് നിരവധി കുടുംബാംഗങ്ങളെ ഇവിടെ എത്തിച്ചതായിട്ട് പറയപ്പെടുന്നത്. എന്നാൽ ഈ പരശുരാമൻ ഈ പറയുന്ന കേരള ഭൂമിയെ ആദ്യം ഈ ആൾക്കാരെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന അവസരത്തിൽ 64 ഭാഗങ്ങളാക്കി തിരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഗോകർണം മുതലാണ് അത് തുടക്കം കുറിക്കുന്നതെന്നും പറഞ്ഞു. എന്ന് വെച്ചാൽ ഇന്നത്തെ മംഗലാപുരത്തിൽ കർണാടകത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നുമാണ് പഴയ പരശുരാമ നിർമ്മിതമായ കേരളം എന്ന് പറയുമ്പോൾ ഗോകർണം മുതലുണ്ട് എന്നർത്ഥം. അപ്പോൾ ആ ഗോകർണം മുതലാണ് ഇങ്ങോട്ടേക്ക് ഉള്ള ഈ പറയുന്ന എന്ന് വെച്ചാൽ ചെങ്ങന്നൂർ വരെയുള്ള സ്ഥലം, ഗോകർണം മുതൽ ചെങ്ങന്നൂർ വരെയുള്ള സ്ഥലമാണ് പരശുരാമ നിർമ്മിതമായ സ്ഥലമെന്ന് പറയുന്നു. അപ്പോൾ അതിനെ 64 ഭാഗങ്ങളാക്കി തിരിച്ച് എന്ന് വെച്ചാൽ 64 ഗ്രാമങ്ങളാക്കി തിരിച്ചു എന്ന് പറയുന്നു. ഇത് കേരളോൽപ്പത്തിയിലും കേരള മാഹാത്മ്യത്തിലൊക്കെ ഇതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ തലമുറയിലെ ആൾക്കാർക്ക് ഈ 64 ഗ്രാമങ്ങൾ ഏതാണെന്ന് പലർക്കും അറിയില്ല.
അപ്പോൾ ആ 64 ഗ്രാമങ്ങൾ ഏതാണ് എന്നുള്ളതാണ് ഞാൻ കൊണ്ടുവരുന്നത്. ഞാൻ ഇത് കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു കൃതിയാണ് പെരിഞ്ചെല്ലൂർ പെരുമ എന്ന് പറയുന്നത്. കാരണം ഈ 64 ഗ്രാമങ്ങളാക്കി തിരിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രാമമായിരുന്നു പെരിഞ്ചെല്ലൂർ എന്ന് പറയുന്നത്. അപ്പോൾ ആ പെരിഞ്ചെല്ലൂരിൻ്റെ പെരുമ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന ഒരു ഗ്രന്ഥം, പെരിഞ്ചെല്ലൂർ പെരുമ എന്ന് പറയുന്നൊരു ഗ്രന്ഥം എഴുതിയത്. അപ്പോൾ അതിൽ ഇപ്പോഴല്ല, ഞാൻ എഴുതിയത് 2000-ലാണ്, ഏകദേശം 5 വർഷമായി. പുസ്തകം ഇന്നും വിപണിയിലുണ്ട്. അപ്പോൾ ആ ഗ്രന്ഥത്തിൽ തന്നെ ഞാൻ കൃത്യമായിട്ട് ഈ പറയുന്ന പരശുരാമ നിർമ്മിതമായ 64 ഗ്രാമങ്ങളുടെ പേരുകളും കണ്ടെത്തിയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടെത്താൻ വേണ്ടി വളരെയേറെ ബുദ്ധിമുട്ടിട്ടുണ്ടായിരുന്നു. പല ഗ്രന്ഥങ്ങളിൽ നോക്കിയ സമയത്തും പല ഗ്രന്ഥങ്ങളിലും ഈ 64 ഗ്രാമങ്ങളെ കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മുടെ വടക്കൻ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് തെയ്യം എന്ന് പറയുന്നത്. ആ തെയ്യത്തിൻ്റെ തോറ്റം പാട്ടുകളിൽ കുറേ ഗ്രാമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നൊക്കെ ശേഖരിച്ചിട്ടാണ് ഈ പറയുന്ന ഗ്രാമത്തെ ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ആ ഗ്രാമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ ഗ്രാമം എന്ന് പറയുന്നത് ഗോകർണമാണ്. ഈ ഗോകർണം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു നേരത്തെ കർണാടകത്തിലാണ് എന്ന് പറഞ്ഞു. രണ്ടാമത്തത് ഗോമകുടം എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ഗോമകുടം എന്നുള്ളത് കഴിഞ്ഞാൽ പിന്നെ കാരാവള്ളി എന്ന് പറയുന്ന സ്ഥലം, പിന്നെ മല്ലൂർ എന്ന് പറയുന്ന സ്ഥലം, എപ്പാനൂർ എന്ന് പറയുന്ന സ്ഥലമാണ് അഞ്ചാമത്തത്. അതോടൊപ്പം ചെപ്പാനൂർ എന്ന് പറയുന്നൊരു ഗ്രാമം കൂടിയുണ്ട്. ഇതൊക്കെ പരശുരാമ നിർമ്മിതമായിട്ടുള്ള ഗ്രാമങ്ങളാണ്. പരശുരാമനാണ് ഇതിന് പേരിട്ടിട്ടുള്ളതെന്നും കൂടി നമ്മൾ ഓർക്കണം. പിന്നെയുള്ളത് കാടലൂരം എന്ന് പറയുന്ന സ്ഥലം. ഇന്ന് ഇതിൻ്റെയൊക്കെ പേരുകളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പലതിൻ്റെ പേര് അതിനോട് സാമ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും പലതിൻ്റെയും പേര് പൂർണ്ണമായിട്ടും മാറി ഇന്ന് നമുക്കറിയപ്പെടാത്ത പേരുകളായി. പിന്നെയുള്ളത് കല്ലന്നൂർ എന്ന് പറയുന്ന സ്ഥലം. അത് കഴിഞ്ഞാൽ ആര്യഞ്ചിറ എന്ന് പറയുന്ന സ്ഥലം, പിന്നെ വാര്യഞ്ചിറ എന്ന് പറയുന്ന സ്ഥലം. ഇതൊക്കെ അടുത്തടുത്ത ഗ്രാമങ്ങളാണ്. പിന്നെയുള്ളത് തൃക്കാണി എന്ന് പറയുന്ന സ്ഥലം, പിന്നെ തൃത്താടം എന്ന് പറയുന്ന ഒരു സ്ഥലം, പിന്നെ തൃക്കൺപാലം, തൃച്ചോല, പിന്നെ നമ്മുടെ മൂകാംബിക അമ്മയുടെ വാസസ്ഥലമായിട്ടുള്ള കൊല്ലൂർ. അതിൻ്റെ അന്നത്തെ പേരും ഇന്നത്തെ പേരും കൊല്ലൂർ അത് തന്നെയാണ്. പരശുരാമ നിർമ്മിതമായ പുണ്യഭൂമിയിലാണ് അതുള്ളത് കൂടി നമ്മൾ ഓർക്കണം. നമ്മളൊക്കെ കേരളം എന്ന് ഉദ്ദേശിക്കുന്നത് കാസർഗോഡ് മുതൽ പാറശാല വരെ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നീട് നമ്മൾ മാറ്റി മറിച്ച തമിഴ്നാടിൻ്റെ കുറേ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തിട്ടൊക്കെയാണ് പിന്നെ അത് വന്നിട്ടുള്ളത്. എന്നാൽ ഈ പറയുന്ന കൊല്ലൂരടക്കം ഈ പരശുരാമ നിർമ്മിതമായ കേരളമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ കോമളം എന്ന് പറയുന്ന ഒരു സ്ഥലം, പിന്നീട് വെള്ളാര, പിന്നെ വെങ്ങാട്, പിന്നെ വെത്തട, പിന്നെയോ ചെങ്ങോടം എന്ന് പറയുന്നതാണ് മറ്റൊരു സ്ഥലം. അത് 20-ാമത്തെ ഗ്രാമമായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നീട് കോടീശ്വരം എന്ന് പറയുന്ന സ്ഥലം, പിന്നെ മഞ്ചീശ്വരം. നമുക്കറിയാം മഞ്ചേശ്വരം എന്നാണ് ഇപ്പോൾ അതറിയുന്നത്. ഇതിന്റെ പല പേരുകൾ, പല സ്ഥലങ്ങളുടെ പേരും ഇന്നും അതേ പേര് തന്നെ ആയിരിക്കും. അപ്പോൾ മഞ്ചീശ്വരമാണ് മഞ്ചേശ്വരമായിട്ട് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. പിന്നെ ഉടുപ്പ്, ഉടുപ്പാണ് ഇന്ന് ഉടുപ്പി എന്ന പേരിൽ അറിയപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പലതിന്റെയും പേര് നമ്മൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും എന്നർത്ഥം. പിന്നെ ശങ്കരനാരായണം എന്ന് പറയുന്ന സ്ഥലം, പിന്നെ കോട്ട, പിന്നെ ശ്രീവല്ലി, പിന്നീട് മോറ എന്ന് പറയുന്ന ഗ്രാമം, കൂടാതെ അതിനുശേഷം പഞ്ച എന്ന് പറയുന്ന ഗ്രാമം, പിന്നെ ഇട്ടലി എന്ന് പറയുന്ന ഗ്രാമം, പിന്നീട് കുമാരമംഗലം എന്ന് പറയുന്ന ഗ്രാമം, പിന്നീട് അനന്തപുരം എന്ന് പറയുന്ന ഗ്രാമം. ഇത് കഴിഞ്ഞാൽ കഞ്ചുപുരം, പിന്നീട് പെയ്യന്നൂര്. ഈ പെയ്യന്നൂര് എന്ന് പറയുന്നത് പയ്യന്നൂർ എന്ന പേരിൽ നിന്ന് അറിയപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്നത്തെ കേരളത്തിന്റെ ഒരു അറ്റമായിട്ട് വരും എന്നർത്ഥം. അതിനുശേഷമാണ് 34-ാമത്തെ ഗ്രാമമായിട്ട് പെരിഞ്ചെല്ലൂരിനെ കുറിച്ച് പറയുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം ഒരു മധ്യഭാഗത്താണ് പഴയ പെരിഞ്ചെല്ലൂർ ഗ്രാമം എന്ന് പറയുന്നത്. പഴയ പരശുരാമ നിർമ്മിതമായ ആ ഭൂപ്രദേശത്തിന്റെ 64 ഗ്രാമങ്ങളിൽ മധ്യഭാഗത്തായിട്ടാണ് ഈ പെരിഞ്ചെല്ലൂർ ഗ്രാമമുള്ളത്. ആ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിന്റെ ഇന്നത്തെ പേര് തളിപ്പറമ്പ് എന്നുള്ളതും കൂടിയാണ്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിന്റെ നാഥൻ എന്ന് പറയുന്നത് പെരിഞ്ചെല്ലൂർ അപ്പനാണ്, ശ്രീ രാജരാജേശ്വരനാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ആ ഗ്രാമത്തിന്റെ പേരിലാണ് ആ നാഥൻ അറിയപ്പെടുന്നത്, പെരിഞ്ചെല്ലൂർ അപ്പനെന്ന്, ശ്രീ രാജരാജേശ്വരൻ. അവിടെ നിൽക്കട്ടെ. അപ്പോൾ 35-ാമത്തെ ഗ്രാമം എന്ന് പറയുന്നത് കാരിക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്. 36-ാമത്തത് ഈശാനമംഗലം എന്ന് പറയുന്നത് സ്ഥലം. 37-ാമത്തത് ആലത്തൂര്. ഇന്ന് പാലക്കാട് കാണുന്ന ആലത്തൂരല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അതിനിടയിൽ എവിടെയോ ഉള്ളൊരു സ്ഥലമാണ്. പിന്നീട് കരിങ്കോളം എന്ന് പറയുന്ന സ്ഥലം. പിന്നീട് മലപ്പുറം ജില്ലയിലുള്ള ശുകപുരം എന്ന് പറയുന്നത് പന്നിയൂർ എന്നും ആ സ്ഥലത്തിന് പറയും. ആ ശുകപുരം ഗ്രാമം തന്നെയാണ് പന്നിയൂർ എന്ന് പറയുന്ന രീതിയിൽ അറിയപ്പെടുന്നത്. പിന്നീട് 40-ാമത്തത് ശിവപുരം എന്ന് പറയുന്ന സ്ഥലം. ഈ ശിവപുരത്തിനെ ഇന്ന് അറിയപ്പെടുന്നത് ചൊവ്വരം എന്ന പേരിലാണ്. പലതും നമ്മൾ മുമ്പ് കേട്ടിട്ട് പോലുമില്ലാത്ത പല പേരുകളായിരിക്കാം നമ്മുടെ ഗ്രാമത്തിന്റേത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെയുള്ളത് തൃശ്ശിവപ്പേരൂർ എന്നുള്ളതാണ്. തൃശ്ശിവപ്പേരൂരാണ് പിന്നീട് തൃശ്ശൂരായത് എന്നർത്ഥം.
42-ാമത്തത് പറപ്പൂര് എന്ന് പറയുന്ന സ്ഥലമാണ്. പറപ്പൂര് എന്ന് പറയുന്ന സ്ഥലം ഇന്ന് നമ്മൾ അറിയപ്പെടുന്നത് പറവൂർ എന്ന പേരിലാണ്. പിന്നീടുള്ളത് ഇരുങ്കാടിക്കൂടൽ എന്ന സ്ഥലമാണ്. ഇത് ഇന്നറിയപ്പെടുന്നത് ഇരിങ്ങാലക്കുട എന്ന പേരിലാണ്. 44-ാമത്തത് ഐരാണിക്കുളം എന്ന് പറയുന്ന സ്ഥലമാണ്. 45-ാമത്തത് മൂഷികക്കുളം. ഈ മൂഷികക്കുളമാണ് മൂഴിക്കുളം എന്ന പേരിൽ ഇന്നറിയപ്പെടുന്നത്. 46-ാമത്തത് ഇരണ്ടടിക്കോട് എന്ന് പറയുന്ന സ്ഥലം. 47-ാമത്തത് അടപ്പൂർ. അതിന് ഇന്നറിയപ്പെടുന്നത് അടവൂർ എന്ന പേരിലാണ്. പിന്നെയുള്ളത് ചെങ്ങനോട് എന്ന് പറയുന്ന സ്ഥലമാണ്. ചെങ്ങനോട് എന്ന് പറയുന്നുണ്ടെങ്കിലും അതിന്റെ ഇന്നത്തെ സ്ഥലത്തിന്റെ പേര് ചെങ്ങമനാട് എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ഗ്രാമത്തിന്റെ ശരിയായ പേര് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ നടത്താം. പിന്നെയുള്ളത് ഉളിയന്നൂർ എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കലുതനാട് എന്നുള്ളതാണ്. അത് ഇന്നറിയപ്പെടുന്നത് കഴുതനാട് എന്ന പേരിലാണ്. പിന്നെയുള്ളത് കലച്ചൂർ എന്ന് പറയുന്നതാണ്. ഈ കലച്ചൂർ എന്ന് പറയുന്ന ആ സ്ഥലത്തിന്റെ പേര് കളപ്പൂരെന്നും അതുപോലെ തന്നെ കുഴിയൂരെന്നും ഈ സ്ഥലത്തിൽ നിന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെയുള്ളത് ഇളഭിയം. പിന്നെയുള്ളത് ചമുന്ത എന്ന് പറയുന്ന സ്ഥലം. അതിന് ചുമ്മണ്ണ എന്നാണ് ഇന്ന് ആ സ്ഥലത്തിന്റെ പേര്. പിന്നെയുള്ളത് ആവട്ടിപ്പുത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ ഇന്നത്തെ പേര് അവിട്ടത്തൂർ എന്ന പേരിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെയുള്ളത് കാടുകരുക എന്ന് പറയുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ ഇന്നത്തെ പേര് കാടകറുക എന്ന പേരിലായിട്ടുണ്ട്. പിന്നെയുള്ളത് കിടങ്ങൂര്. കിടങ്ങൂര് കഴിഞ്ഞാൽ പിന്നെ കാരനെല്ലൂരെന്നാണ് ആ സ്ഥലത്തിന്റെ ഇന്നത്തെ പേരെന്ന് പറയുന്നത്. കുമാരനെല്ലൂരാണ്. ഈ കാരനെല്ലൂരാണ് കുമാരനെല്ലൂരായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെയുള്ളത് കവിയൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അത് ഇന്നും കവിയൂർ തന്നെയാണ്. പിന്നെയുള്ളത് ഏറ്റുമാണിയൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അത് ഇന്ന് ഏറ്റുമാനൂരായി എന്ന് മനസ്സിലാക്കണം. പിന്നെയുള്ളത് നിൽമണ്ണ. പിന്നെ അൻമണി. ഈ അൻമാണിയാണ് വെൺമണി എന്ന പേരിൽ ഇന്നറിയപ്പെടുന്നത്. പിന്നെ അന്മലം. അന്മലമാണ് ആറന്മുള ആയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെയുള്ളത് തിരുവല്ലായി എന്ന് പറയുന്ന ഗ്രാമമാണ്. ആ തിരുവല്ലായിയാണ് പിന്നീട് തിരുവല്ലയായത്. ഏറ്റവും അവസാനത്തതാണ് ചെങ്ങണയൂര് എന്ന പേരിലുള്ള ചെങ്ങന്നൂര്. ഇതിൽ പഴയ കാലത്ത് ആൾ താമസത്തിനനുസരിച്ചായിരുന്നു ഗ്രാമങ്ങളെ തിരിച്ചിരുന്നത്. ആൾക്കാർ ഒരു ഗ്രാമത്തിലെ നിശ്ചിത ആൾക്കാർ അല്ലെങ്കിൽ നിശ്ചിത കുടുംബക്കാർ താമസിക്കുന്ന ആ ഒരു പ്രദേശത്തിനെയാണ് ഗ്രാമമാക്കി കണക്കാക്കിയിരുന്നത്. അത് പ്രകാരം വടക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ഗ്രാമം കഴിഞ്ഞ് അടുത്ത ഗ്രാമമാകണമെങ്കിൽ ഒത്തിരി ദൂരം കഴിയണം. കാരണം ആൾ താമസം കുറവായിരുന്നു. എന്നാൽ തെക്കൻ ഭാഗത്തേക്ക് വരുമ്പോൾ വളരെയേറെ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമായിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്തടുത്താണ് ഓരോ ഗ്രാമപ്രദേശങ്ങളുള്ളത്. കാരണം കവിയൂരും തിരുവല്ലയൊക്കെ വളരെ അടുത്തടുത്തായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഗ്രാമങ്ങളുടെ ദൂരം എന്ന് പറഞ്ഞാൽ വളരെ അടുത്തായിരിക്കും. മറിച്ച് മലബാർ ഭാഗത്ത്, വടക്കൻ ഭാഗത്ത് അകലെയാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ആ പഴയ കാലത്തുള്ള നമ്മുടെ നാടിൻ്റെ പേരും പെരുമയും നമ്മൾ മനസ്സിലാക്കണം. ഇത് സാക്ഷാൽ പരശുരാമൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പേരുകളായിരുന്നു. ആ പേരുകൾ പല സ്ഥലത്തും ഇന്ന് നിലനിൽക്കുന്നില്ല, അറിയുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മുടെ കൊച്ചു കുട്ടികൾക്കെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവണം.